സോഷ്യൽ മീഡിയ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഗാസ യുദ്ധം മുറുകി നിന്നപ്പോഴും ഒരു ചെറുവിരൽ പോലും അനക്കാൻ കഴിയാത്ത സെലിബ്രിറ്റികളും ഇൻഫ്ലുവൻസേഴ്സിനും നേരെ വൻ പ്രതിഷേധമുയരുകയാണ്. പ്രൊഡക്റ്റുകളുടെ പരസ്യങ്ങൾക്കും മറ്റും കോടികൾ വാരിക്കൂട്ടുന്നവർ എന്തുകൊണ്ടാണ് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ സംസാരിക്കാൻ തയ്യാറാകാതെ പോകുന്നത്? സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ അവരുടെയൊക്കെ പ്രൊഫൈലുകളിലൂടെ കഴിയുമെന്നറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഈ താരനിരകൾ മൗനം പാലിക്കുന്നത്? ഇവർക്കെതിരെ ജനം പ്രതികരിക്കുകയാണ് ബ്ലോക്കൗട്ടിലൂടെ. Blockout 2024 unfollow block repeat. സമൂഹ മാധ്യമങ്ങളിൽ സെലിബ്രിറ്റികളെ ബഹിഷ്കരിച്ചുകൊണ്ടുള്ള പ്രതിഷേധം ശക്തമാവുകയാണ്. Taylor Swift, Priyanka Chopra, Virat Kohli, Trump തുടങ്ങി നീണ്ടുപോകുന്ന പട്ടികയുടെ ഒടുവിലത്തെ കണ്ണിയായി ആലിയ ഭട്ടും. എന്തിനാണ് ഇവരുടെ അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യുന്നത്? സോഷ്യൽ മീഡിയയ്ക്ക് അടിമകളായവരാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ സെലിബ്രിറ്റികളെയും ഇൻഫ്ലുവൻസേഴ്സിനുമൊക്കെ ഇൻസ്റ്റയിലും ട്വിറ്ററിലുമൊക്കെ ഫോളോ ചെയ്യുന്നവരുമാണ് ഭൂരിഭാഗം ആളുകളും. അവരുടെയൊക്കെ പോസ്റ്റുകൾക്കും ലൈക്കും ഷെയറും ചെയ്യാറുമുണ്ട്. അവർ നിർദ്ദേശിക്കുന്ന ബ്രാൻഡുകളും വാങ്ങുന്നവരാണ് മിക്ക ആളുകളും. ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഇവരൊക്കെ ഒന്ന് മിണ്ടിയാൽ പോലും അതെല്ലാം ചർച്ചയാകും, അതൊക്കെ വാർത്തയുമാകും. സമൂഹത്തിൽ ഇത്രയും ചലനമുണ്ടാക്കാൻ കഴിയുന്ന ഇവരിൽ എത്ര പേർ ഗാസയെപ്പറ്റി സംസാരിച്ചു? ഗാസയിലെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു? സാധാരണക്കാരന്റെ ഏതെങ്കിലും പ്രശ്നമെങ്കിലും ഇവരൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടോ? ഈ ചോദ്യങ്ങളിൽ നിന്ന് തന്നെയാണ് ബ്ലോക്ക് ഔട്ട് 2024 എന്ന ഓൺലൈൻ മൂവ്മെന്റും തുടങ്ങുന്നത്. ലോകത്തിലെ വലിയൊരു വിഭാഗത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന സെലിബ്രിറ്റികളും ഇൻഫ്ലുവൻസർമാരും സാമൂഹ്യ പ്രതിബദ്ധത കാണിക്കാതിരിക്കുകയും പണമുണ്ടാക്കാനായി മാത്രം അവരുടെ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നതും ചെയ്യുന്നതിന് എതിരെയാണ് ബ്ലോക്ക് ഔട്ട് 2024 എന്ന പ്രതിഷേധം. പലസ്തീനെതിരെ ഇസ്രായേൽ കൂട്ടക്കൊല നടത്തുകയാണ്. സെലിബ്രിറ്റികളും ഇൻഫ്ലുവൻസർമാരും മിണ്ടാതിരിക്കുകയും കള്ളപ്രചരണം നടത്തുകയും ചെയ്യുകയാണ്. ഇതിലൂടെ ഇവർ കോടികൾ കൊയ്തെടുക്കുന്നുമുണ്ട്. പോസ്റ്റ്, സ്റ്റോറി, ആഡ് തുടങ്ങിയ അവരുടെ പ്രൊഡക്റ്റുകളൊന്നും നമ്മൾ കണ്ടില്ലെങ്കിൽ അവർക്ക് പണം ലഭിക്കാതെയാകും. ശരിക്കും നമുക്ക് അവരെയല്ല, അവർക്ക് നമ്മളെയാണ് ആവശ്യം. ഇനി എങ്ങനെയാണ് ബ്ലോക്ക് ഔട്ട് ചെയ്യുന്നത്? അന്യായങ്ങൾക്കെതിരെ ശബ്ദമുയർത്താത്ത സെലിബ്രിറ്റികളെ റിപ്പോർട്ട് ചെയ്യാനും ബ്ലോക്ക് ചെയ്യാനും മ്യൂട്ട് ചെയ്യാനുമാണ് ഈ ക്യാമ്പയിൻ ആവശ്യപ്പെടുന്നത്. കൂടാതെ ഈ അക്കൗണ്ടുകൾ മെൻഷൻ ചെയ്യരുതെന്നും ടാഗ് ചെയ്യരുതെന്നും നിർദ്ദേശവുമുണ്ട്. സെലിബ്രിറ്റികളുടെയും ഇൻഫ്ലുവൻസേഴ്സിന്റെയും ബിസിനസിന്റെ ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ, ടിക്ടോക്ക് അക്കൗണ്ടുകളെല്ലാം ബ്ലോക്ക് ചെയ്യും. BTSന്റെ ഉൾപ്പെടെ ബോളിവുഡിലും ഹോളിവുഡിലെയും വലിയ താരനിരകളുടെ അക്കൗണ്ടുകൾ ചിലരെങ്കിലും ബ്ലോക്കും ചെയ്തിട്ടുണ്ട്. മാക്ഡൊണാൾഡ്, HP, Puma, Disney തുടങ്ങിയ വൻകിട ബിസിനസ് കമ്പനികളും ബ്ലോക്ക് ഔട്ട് പട്ടികയിലുണ്ട്. ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള സെലിബ്രിറ്റികളെ അൺഫോളോ ചെയ്തുകൊണ്ടും കാര്യമില്ലെന്ന് ഇവർ പറയുന്നുമുണ്ട്. സമൂഹ മാധ്യമങ്ങൾ റീച്ച് കുറയ്ക്കുന്നതോടെ വരുമാനം കുറയാനും ഇത് പ്രതികൂലമായി ബാധിക്കാനും തുടങ്ങും. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ഇതുവഴി പ്രമുഖർക്കുണ്ടാകുമെന്നുമാണ് നിഗമനം. വരുമാനം നിലയ്ക്കുമ്പോൾ പ്രമുഖർ കേൾക്കാൻ തുടങ്ങുമെന്നും ഈ ക്യാമ്പയിൻ പറയുന്നുണ്ട്. മെയ് 6-ന് ന്യൂയോർക്കിൽ നടന്ന മെറ്റ്ഗാല പരിപാടിക്ക് ശേഷമാണ് ബ്ലോക്ക് ഔട്ട് 2024 പ്രതിഷേധം സജീവമാകുന്നത്. ആയിരക്കണക്കിന് പലസ്തീനികളെ മാറ്റിപ്പാർപ്പിച്ച് ഇസ്രായേൽ സൈന്യം റഫ ക്രോസിംഗ് പിടിച്ചടക്കുന്ന റഫേൽ പലസ്തീനികളുടെ കൂട്ടപ്പലായനം നടക്കുന്ന അതേ സമയത്താണ് കോടികൾ ചിലവഴിച്ച് മെറ്റ്ഗാലയും നടക്കുന്നത്. എന്നാൽ 450 പേർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഒരാൾ പോലും ഗാസയെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ 2024-ലെ ഓസ്കാർ വേദിയിൽ പോലും നിരവധി സെലിബ്രിറ്റികൾ പ്രതിഷേധിച്ചിരുന്നു. എന്നിട്ടും ഇവിടെ മാത്രം യാതൊരുവിധ മാറ്റവും ഉണ്ടായില്ല.
എന്നാൽ സെലിബ്രിറ്റികൾ ഈ വിഷയം സംസാരിച്ചാൽ ഇത് വലിയ ചർച്ചയാവുകയും നിരവധി ആളുകളിൽ അവബോധം സൃഷ്ടിക്കാൻ സാധിക്കുകയും ചെയ്യും. കൂട്ടക്കൊലയ്ക്കെതിരെ പോലും സംസാരിക്കാൻ കഴിയാത്തവർക്ക് വേണ്ടി എന്തിന് നിങ്ങളുടെ പണവും സമയവും കളയുന്നു എന്നാണ് ക്യാമ്പയിൻ പിന്തുണയ്ക്കുന്നവർ ചോദിക്കുന്നത്. ലോകം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാതെ പണത്തിന് പിറകെ പായുന്ന ഒരു പ്രമുഖരെയും നമുക്കിനി ആവശ്യമില്ല.